Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kanjoor പഞ്ചായത്തിൽ ജൽ ജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡിൽ കുഴിച്ച കുഴികൾ ജനങ്ങൾക്ക് അപകടക്കെണിയായി തുടരുന്നു. വർദ്ധിച്ചുവരുന്ന അപകടങ്ങൾ തടയാൻ ഉദ്യോഗസ്ഥർ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്തുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘുവും വാർഡ് മെമ്പർ ജയശ്രീ ടീച്ചറും ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഉദ്യോഗസ്ഥരുടെ ഓഫീസുകളിൽ പോയി സമരം നടത്തിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് അറിയിച്ചു.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ വെള്ളപ്പൊക്കം ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രണ്ടാം വാർഡിൽ വട്ടത്തറ ലിങ്ക് റോഡിന്റെ മധ്യഭാഗം ജലജീവൻ മിഷൻ പൈപ്പിടുന്നതിന്റെ ഭാഗമായി പൊളിച്ചിട്ടിരിക്കുകയാണ്. നിലവിലെ അവസ്ഥയിൽ ഓട്ടോറിക്ഷ പോലും പോകാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്ന സാഹചര്യമാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ഒരു യുവാവ് ഇവിടെ കുഴിച്ച കുഴിയിൽ വീണ് അപകടം സംഭവിച്ചിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം നടപടി സ്വീകരിക്കാൻ കാഞ്ഞൂർ പഞ്ചായത്ത് അധികൃതർ പലതവണ ജല അതോറിറ്റി ഓഫീസിൽ കയറിയിറങ്ങി സമരം നടത്തിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പ്രിയ രഘു പറഞ്ഞു.
കാഞ്ഞൂർ പഞ്ചായത്തിൽ ജൽജീവൻ പദ്ധതി മൂലം എല്ലാ റോഡുകളും പൊളിച്ചിട്ടിട്ടുള്ള അവസ്ഥയും അത് നമുക്ക് റീടാറിങ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ജൽജീവൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. എന്നാൽ പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ നമ്മൾക്ക് ആ പൈസ ആഡ് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്ന ഒരു പ്രശ്നമാണത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ ഒരു പണിയും ജൽജീവൻ ചെയ്തിട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ പല റോഡുകളും കാഞ്ഞൂർ പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള പല റോഡുകളും നാശമായിട്ടാണ് കിടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്ക് നന്നായിട്ടറിയാം. കാരണം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ജൽജീവൻ ഓഫീസുകളിലേക്ക് പോവുകയും എഇനെയും എക്സിനെയും നിരന്തരമായി കാണുകയും ഞങ്ങളവിടെ സമരം ചെയ്യാനായിട്ട് പോയിട്ടുള്ളതും പൊതുജനങ്ങളെ ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതുമാണ്. കാരണം ഇപ്പോൾ നിലവിൽ 2-3 സ്ഥലത്താണ് ഈ കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ച് പറയുന്നത്. ഒന്ന് തിരുനാരായണപുരം റോഡ് കോളനിയിലോട്ട് പോകുന്ന ടൈലിട്ടത് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച്, ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് 24 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ആ റോഡ് ടൈലിട്ടത്. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ജൽജീവൻ്റെ പണി തുടങ്ങുകയും അത് ഇപ്പോൾ അവിടെ ഒരു വഞ്ചി പോലെ ശരിക്കും ഒരു വഞ്ചി പോലെയാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. ഏത് ടൂ വീലറുകൾ പോലും വന്നാൽ പോലും ആ ഗട്ടറിൽ വീണും ആൾക്കാർക്ക് അപകടങ്ങളുണ്ടാവുന്നത് നിരന്തരമായി കണ്ടതുകൊണ്ടും നമ്മൾ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും എക്സിനെയും എഇനെയും പോയി കാണുകയുണ്ടായി. പക്ഷേ അവർ പറയുന്നത് കോൺട്രാക്ടർമാരുടെ സമരം അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവർക്ക് പൈസ കിട്ടുന്നില്ല എന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് നമ്മളെ നിരന്തരം ഇത് അറിയിച്ചുകൊണ്ട് കൊണ്ട് നടക്കുകയാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വയ്യാണ്ടായി. കാരണം ഇപ്പോൾ ഒരു എലക്ഷൻ വരുന്ന ഈ സാഹചര്യത്തിൽ ജനപ്രതിനിധികൾ തീർച്ചയായും ഈ ജനങ്ങളുടെ ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഒരവസ്ഥയുമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്തുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ജയശ്രീ ടീച്ചർ ആവശ്യപ്പെട്ടു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.